മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച സിനിമയാണ് manjummal boys. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും കർണാടകയിലുമായി മികച്ച കളക്ഷൻ നേടിയെടുത്ത ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ സ്ഥാപിക്കുകയാണ്. റിലീസായി ഒരു മാസം പിന്നിടുമ്പോൾ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുകയാണ് നിരവധി പേർ. തിയേറ്ററിൽ വിസ്മയം തീർത്ത സിനിമ ഒരിക്കൽ കൂടി കാണാൻ നിരവധി പേരാണ് ചിത്രം ഒ ടി ടിയിലെത്താൻ കാത്തിരിക്കുന്നത്. എന്നാൽ റിലീസിന് മുമ്പ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒ ടി ടി അവകാശം ആരും സ്വന്തമാക്കിയിരുന്നില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ മികച്ച പ്രതികരണം ലഭിച്ചതോടെയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒ ടി ടി അവകാശത്തിന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ രംഗത്തെത്തി. റിപ്പോർട്ടുകൾ പ്രകാരം സ്റ്റാർ നെറ്റ്വർക്കാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒ ടി ടി സാറ്റലൈറ്റ് അവകാശങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അതിനാൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാകും മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഒ ടി ടി റിലീസ്. അതേസമയം ചിത്രം എന്ന് ഒ ടി ടിയിലെത്തുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. മഞ്ഞുമ്മൽ ബോയ്സിന് പുറമെ മികച്ച കളക്ഷൻ റെക്കോർഡുകളുള്ള പ്രേമലുവിന്റെ ഒ ടി ടി അവകാശം സ്വന്തമാക്കിയിട്ടുള്ളതും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ഷൻ നേടിയ ചിത്രമായി മാറിയിരിക്കുകയാണ് manjummal boys. കഴിഞ്ഞ വർഷം ഇറങ്ങിയ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ നൂറ്റി എഴുപത്തഞ്ച് കോടി എന്ന കളക്ഷൻ റെക്കോർഡ് മറികടന്നാണ് manjummal boys ഈ പത്തൊമ്പതാം തീയതി ഇരുന്നൂറ് കോടി ക്ലബിൽ പ്രവേശിച്ചത്. അമ്പത് കോടിയിലധികം രൂപയാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മഞ്ഞുമ്മൽ ബോയ്സിന് നേടാനായത്. ചരിത്രത്തിലാദ്യമായാണ് ഡബ് ചെയ്യാത്ത ഒരു മലയാള ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഇത്രയും വലിയ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്.